എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ പറഞ്ഞ പെൻഷൻ അറിയിപ്പിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ സേവന വെബ്സൈറ്റ് പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. നിരവധി പേർക്ക് പെൻഷൻ മുടങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. അതിൽ പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത് നീക്കുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതായത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിയത് നമ്മൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടും പെൻഷൻ മുടങ്ങിയതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ പല ആളുകളും ഇതൊക്കെ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടിയുള്ള മറുപടിയാണ് പറയുന്നത്. അതായത് നിലവിൽ ഇത്തരത്തിലുള്ള പുതിയ സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അതിനുള്ള സമയം ആയി വരികയാണ്. എന്തായാലും ഉടനെ അത് ആവശ്യപ്പെടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ മുടങ്ങിയിട്ടുള്ളത് കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ മുടങ്ങിയതാണ്. വിധവകളുടെയും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുടെയും സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്ന് കാണിക്കുന്നവർ അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തായാലും അത് സമർപ്പിക്കാത്തവർക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത് സമർപ്പിച്ചാൽ മാത്രമേ അവർക്കുള്ള പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. മറ്റൊന്ന്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയവരാണ്. അത് നേരത്തെയാണ്, അതായത് ഏകദേശം ഒരു വർഷം മുമ്പ് ആവശ്യപ്പെട്ടതാണ്. അന്ന് 2022 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ചവരോടായിരുന്നു അത് ആവശ്യപ്പെട്ടിരുന്നത്. അതിനുശേഷം ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. അന്നത് നൽകാത്തവർക്ക് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മോട് ആവശ്യപ്പെട്ട് 2.5 മാസം സമയം തന്നത് വാർഷിക മസ്റ്ററിങ്ങിനായിരുന്നു. അതിനുള്ള സമയം കഴിഞ്ഞ മാസം അവസാനിച്ചു. അതിനുശേഷം 2 ഗഡു പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിപ്പോയത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ വീണ്ടും വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. ഓരോ മാസം വൈകുന്തോറും അതാത് മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കാതെ വരും. ഇനി അടുത്തത് 2 മാസത്തെ പെൻഷനാണ് ലഭിക്കാൻ പോകുന്നത്. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ ഈ 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ കഴിഞ്ഞ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അടുത്ത പെൻഷൻ വിതരണം നടക്കുമ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇല്ല എങ്കിൽ ഈ പറഞ്ഞ 3200 മുടങ്ങിപ്പോകും. പിന്നീട് ഡിസംബറിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരത്തിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. അതായത് ജനുവരി മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനെ ഡിസംബറിൽ ചെയ്ത ആളുകൾക്ക് ലഭിക്കൂ. ഇനി ഡിസംബറിലും ചെയ്തില്ല, ജനുവരിയിലാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത് എങ്കിൽ ഫെബ്രുവരി മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനെ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. ഓരോ മാസം താമസിക്കുമ്പോൾ തോറും പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. അപ്പൊ ഇതാണ് വിശദീകരണമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റോ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റോ ആവശ്യപ്പെട്ടിട്ടില്ല. അത് മുമ്പ് ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തത് കൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ അടുത്ത പെൻഷൻ ഉണ്ടാകുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതായത് നവംബർ മാസത്തിൽ ഇനി ഒരു പെൻഷൻ ഉണ്ടാകുമോ എന്നാണ്. അതിന് ഒരിക്കലും ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. സർക്കാരിന്റെ ഒരു അറിയിപ്പും വന്നിട്ടില്ല. ഈ അടുത്താണ്, അതായത് 10-15 ദിവസത്തിനുള്ളിൽ 2 ഗഡു പെൻഷനാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു മാസം പെൻഷൻ നൽകാനുള്ള ഒരു സാധ്യതയില്ല. കൂടുതൽ കടമെടുപ്പ് പരിധി ഉയർത്താൻ കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ സമീപനവും മോശമാണ്. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അറിയിച്ചിരുന്നു. അത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കേരളത്തിന് തന്നെ അത് വലിയ തിരിച്ചടിയാണ്. പെൻഷൻ തുക അടുത്ത മാസം കണ്ടെത്തുന്നതിനും സർക്കാരിന് പ്രയാസമുണ്ടാകും. എങ്കിലും 2 മാസത്തെ പെൻഷൻ അടുത്ത മാസം ലഭിക്കും. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.